സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂടുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഉപയോഗിച്ചു തീർക്കാൻ വേണ്ടി മാത്രം ചിലത് കാട്ടിക്കൂട്ടുന്ന കാഴ്ചകളാണ് കൊല്ലം ലാൽ ബഹാദൂർ സ്റ്റേഡിയത്തിലെത്തിയാൽ കാണാൻ കഴിയുക. കോടികളാണ് നവീകരണത്തിന്റെ പേരിൽ ഇവിടെ കണക്കുകളിൽ ചിലവഴിക്കുന്നത്.
അറ്റകുറ്റപ്പണികൾ നടത്തി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്റ്റേഡിയം. ഇതായിരുന്നു കൊല്ലം ലാൽ ബഹാദൂർ സ്റ്റേഡിയത്തിനായി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പദ്ധതി. ദേശീയ മത്സരങ്ങൾക്കായി സിന്തറ്റിക് ട്രാക്ക്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, കായിക താരങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, മത്സരങ്ങൾ കാണുന്നതിനായി സുരക്ഷിതമായ പവലിയൻ ഇവയൊക്കെ ഒരുക്കുമെന്ന് സ്പോർട്സ് കൗൺസിലും കോർപ്പറേഷനും വ്യക്തമാക്കി. സിന്തറ്റിക് ട്രാക്കിനായി അഞ്ചു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇതിനകം ചിലവഴിച്ചു കഴിഞ്ഞു. ദേശീയ മത്സരങ്ങൾക്ക് പത്ത് ട്രാക്ക് വേണ്ടിടത്ത് എട്ട് ട്രാക്കുകൾ മാത്രം. അതിലും ഗൗരവമുള്ള ഒന്നുണ്ട്. സിന്തറ്റിക് ട്രാക്കിന് നടുവിലായി ഫുട്ബോൾ ഗ്രൗണ്ട് ഒരുക്കണമെങ്കിൽ ഇനി കോടികൾ ചിലവഴിച്ച ഈ ട്രാക്കിലൂടെ കടന്നു വേണം ഗ്രൗണ്ട് ഒരുക്കാൻ. ഇപ്പോൾ ചിലവഴിച്ച ഈ മോടി പിടിപ്പിച്ച ട്രാക്കുകൾ നശിപ്പിക്കപ്പെടും എന്ന് വ്യക്തം. മുൻധാരണകളില്ലാത്തതും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഇല്ലാത്തതുമാണ് ഇത്തരം ഒരു വീഴ്ചയ്ക്ക് കാരണം.
കൊല്ലം കോർപ്പറേഷൻ മേയറുടെ ഹസ്ബൻഡ് തന്നെയാണ് സ്പോർട്സ് കൗൺസിലിൻ്റെ അധികാരിയായിട്ടിരിക്കുന്നത്. അപ്പം ഈ രണ്ടധികാരവും ഒരേ ചാനലിലൂടെയാണ് നടന്നു പോകുന്നത് പോകുന്നത്. അപ്പം ഈ കൊല്ലം കോർപ്പറേഷൻ്റെ ഫണ്ടിങ് ആയാലും സ്പോർട്സ് കൗൺസിലിൻ്റെ ഒന്നിച്ച് വരുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഫണ്ടിങ്ങിൻ്റെ ലാഭവിഹിതം പോ സ്പോർട്സ് കൗൺസിലിനും പോവും, നഷ്ടങ്ങളെല്ലാം കൊല്ലം കോർപ്പറേഷനാണ് വരുന്നത്.
സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ കിറ്റ്കോയെയാണ് സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിനായി ചുമതലപ്പെടുത്തിയത്. ഫണ്ട് ചിലവഴിച്ച് തീർക്കുന്ന തിരക്കുകളിൽ വന്ന വലിയ വീഴ്ചയാണ് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചത്. ദീർഘവീക്ഷണമില്ല, ഏകോപനമില്ല, പക്ഷേ കോടികൾ ചിലവഴിച്ചു. കായിക താരങ്ങൾക്കും കായിക പ്രേമികൾക്കും ഇതുകൊണ്ട് ഗുണമുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ ഗുണം ആർക്കാണ്? പ്രദീപ് വാളത്തിങ്ങലിനൊപ്പം സുധീഷ്, Amrita News, Kollam.
ഫണ്ട് ചെലവഴിക്കാൻ കോർപ്പറേഷനും സ്പോർട്സ് കൗൺസിലും പ്രത്യേക താൽപര്യത്തോടെയാണ് സ്റ്റേഡിയം നവീകരണത്തിന് മുന്നിട്ടിറങ്ങിയതെന്ന് ബി ജെ പി കോൺഗ്രസ് കൗൺസിലർമാർ ആരോപിക്കുന്നു.
സന്തോഷ് ട്രോഫി അടക്കം നിരവധി ഫുട്ബോൾ മത്സരം നടന്ന ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിന്തറ്റിക് ട്രാക്ക് ഇതുവഴി വന്നപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ നീളം കുറയുകയുണ്ടായി. ഇവിടെ ഒരു വലിയ മേജർ ടൂർണമെൻറ്റ് വരാൻ പറ്റാത്ത രീതിയിൽ ഈ സ്റ്റേഡിയത്തിനെ നശിപ്പിക്കുകയാണ് സത്യത്തിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിന്തറ്റിക് ട്രാക്ക് വന്നു. ഈ ട്രാക്കിനകത്തോണ്ട് ഈ ട്രാക്ക് ഷൂ ഇട്ടേണ്ട ഇറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഇത് ചീത്തയാവും. നാളെ ഈ ഗ്രൗണ്ട് വൃത്തിയാക്കുമ്പോൾ ഈ ഗ്രൗണ്ട് വൃത്തിയാക്കുമ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അപ്പോൾ ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേന് ഈ ട്രാക്കും ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയ ട്രാക്കും ചീത്തയാവാനുള്ള സാധ്യത.
സിന്തറ്റിക് ട്രാക്കിൻ്റെ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി വർഷങ്ങളായിട്ട് സ്റ്റേഡിയം അടച്ചിട്ടിരിക്കുകയാണ്. പ്രഭാത നടത്തക്കാർക്ക് നടക്കാൻ പോലും അവസരം നിഷേധിച്ചുകൊണ്ട് വളരെ കാലമായി ട്രാക്ക് അടച്ചിട്ടിരുന്നു. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഇതിനകത്ത് ചിലവാക്കുകയാണ്. ആ ചിലവാക്കിയതിൻ്റെ കൃത്യമായ കണക്ക് പുറത്തു വരണം. അതിന് കൃത്യമായി കൃത്യമായ ഓഡിറ്റ്, ഗവൺമെൻറ് ഓഡിറ്റ് അത് നടത്തണം. സി എ ജി അത് ഓഡിറ്റ് ചെയ്യണം. ഓഡിറ്റ് ചെയ്ത് ഇതെന്താണ് ചെയ്തതെന്നുള്ളതിൻ്റെ കണക്ക് ഇനി വെളിയിൽ വരേണ്ടതുണ്ട്.